ഹലോ ഗായ്സ്, അപ്പം നമ്മളിന്ന് ഒരു സ്ഥലം വരെ പോവാ. എങ്ങോട്ടാണെന്നറിയോ? മാളുവിനെ നമുക്ക് തെറാപ്പിക്ക് കൊണ്ടുപോകാം. മാളു ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ടൈമില്ല, വേഗം പോവാം.
കേൾക്കുന്നുണ്ടോ? Hello hello.
നമ്മൾ എന്ത് ചെയ്യാ? നമ്മൾ എന്ത് ചെയ്യാ? ഡോക്ടറെ വെയിറ്റ് ചെയ്യണം അല്ലേ?
ഇതൊട്ട് വെയിറ്റ് ചെയ്യ.
ആ,
ആ.
ചെരുപ്പിട് ചെരുപ്പിട്.
നമ്മളുടെ ബിരി ഉണ്ടാക്കാം.
ആ ഓക്കെ. മാളു, നമുക്ക് പോവാ. ഓക്കെ പറ, ഓക്കെ പറ. ഇന്നലെ ഞങ്ങൾ എടുത്തോണ്ടിരുന്ന വ്ളോഗ് ഞങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. ചില ബുദ്ധിമുട്ട് കാരണം ഞങ്ങൾക്ക് ഡ്രോപ്പ് ഔട്ട് ചെയ്യേണ്ടി വന്നു. അപ്പം നമുക്ക് ഇന്ന് ബാക്കി കണ്ടിന്യൂ ചെയ്താലോ? ഓക്കെ. അപ്പം നമ്മൾ ആദ്യം ഒരു സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. എവിടേക്കാന്നൊക്കെ ഞാൻ വഴിയെ പറയാം.
ഓക്കേ.
ആദ്യം നമുക്ക് മാളുവിനെ ഒന്ന് മാറ്റി കൊടുക്കാം. ആ, നല്ല സുന്ദരി കുട്ടിയാക്കി എടുക്കാം. ഓക്കെ ഓക്കെ.
ആ, ഓക്കേ.
സുന്ദരി കുട്ടിയായില്ലേ?
കുട്ടിയായി. ഓക്കേ.
ഓക്കെ.
ഓക്കെ മുഷിയേ.
ഓക്കെ.
ഓക്കെ.
നമ്മൾ മാളുവിന്റെ പാസരം പൊട്ടിപ്പോയിട്ട് എന്തിനു വന്നാണ്?
ആ പച്ച അത് കാളി പൊട്ടി.
ആ, അത് വിളക്കിക്കാൻ വന്നാലേ?
ആ.
ആ.
പൊട്ടി പോയി, പൊട്ടി പോയി.
മാളു, മാളു ഹായ് പറഞ്ഞു.
ഇത്
ഹൈ.
ഇങ്ങോട്ടൊക്കെ.
ഹൈ.
ഞാൻ എന്താ പറയണ അപ്പോ? എന്താ പറയണേ?
ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയ പാടെ ഒരാൾ എന്ത് ചെയ്യാന്നറിയോ? കാണിച്ചു തരാവേ. ഇതാ കിടന്നുറങ്ങി. ആള് നല്ല ടയേർഡായിരുന്നു, അപ്പൊ വേഗം കിടന്നുറങ്ങി. ഓക്കെ, ഇതേപോലെയുള്ള വീഡിയോസുമായിട്ട് ഞങ്ങൾ വേറൊരു ദിവസം വരാവേ. ഉം.